ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്കിന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു തവണ ഉണ്ടാക്കിയാൽ മതി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നമ്മളിന്നൊരു ഗ്രീൻ ചട്നിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അധികം എണ്ണയൊന്നും ഇല്ലാതെ തന്നെയാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പോളം ചെറുപയർ പരിപ്പാണ് കേട്ടോ. നമ്മൾ പായസമൊക്കെ വെക്കാൻ എടുക്കുന്ന പരിപ്പാണിത് കേട്ടോ. അത് ഒരു കപ്പ് ഞാനിത് അര കപ്പിൻ്റെ മെഷർമെൻറ്റിൽ രണ്ട് പ്രാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അത്ര തന്നെ അര കപ്പോളം ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ വെള്ളമൊഴിച്ച് കഴുകി നാല് മണിക്കൂർ കുതിർത്താൻ വെക്കണം. അപ്പോൾ നാല് മണിക്കൂറിന് ശേഷം ഇതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. അത്ര വലിയ പണിയൊന്നുമില്ല, സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ ഇത് ഞാനൊരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അരച്ചെടുക്കാം. അപ്പം വേറെ ഒന്നും തന്നെ ഇതിൽ നമ്മൾ എക്സ്ട്രാ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ ചെറുപയർ പരിപ്പും മാത്രമാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ചൂട് കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾ സാധാരണ ദോശമാവൊക്കെ അരയ്ക്കുന്ന പോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇതിനെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം. അപ്പോൾ അതാ ഞാനിവിടെ ഇത്രയും വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് അരഞ്ഞു വരുമ്പോൾ ഒരുപാട് കട്ടിയായി പോകണ്ട കേട്ടോ, നമ്മൾ ഇഡ്ഡലിക്ക് അരയ്ക്കുന്ന പോലെ. അപ്പോൾ ഇതിനെ ഇനി ഒന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ അത് അരച്ചെടുത്ത് വരുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് അരച്ചെടുത്ത മാവ് ഞാനിതാ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളൊരു സാധനം കൂടെ ചേർക്കണം. നമ്മൾ ഒട്ടും തന്നെ അരിയൊന്നും ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അവിൽ ചേർത്തിട്ടില്ല, അങ്ങനെ ഒന്നും തന്നെ നമ്മളിതിൽ ചേർത്തിട്ടില്ല. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അര കപ്പ് എന്നുള്ള കണക്കിൽ ഞാൻ അതിൻ്റെ അരഭാഗം റവയാണ്, സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും എടുത്തിട്ടുണ്ട്, ഇത് മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ അരച്ചെടുത്തത് വീണ്ടും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നമ്മൾ അരിഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാം കേട്ടോ ഇത് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ സ്പൂണ് വെച്ചൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെക്കാം. ഒരു രാത്രി മുഴുവൻ നമ്മൾക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിതിൽ ഉപ്പൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി അടച്ച് വയ്ക്കാം.
അപ്പോൾ ഇനി ഇതൊരു ഓവർനൈറ്റ് നമ്മൾ വെക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം കാലത്ത് നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കണം. നന്നായിട്ട് ഇതിങ്ങനെ പതഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതുപോലെ തവി വെച്ച് ഇളക്കി കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല പതഞ്ഞാണ് ഇരിക്കുന്നത്. ഇനി ഇതിൽ കുറച്ചുകൂടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇതാ ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി. ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചതച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതും അര സ്പൂണോളം തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. പഞ്ചസാര അര സ്പൂണ്, അത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി നന്നായിട്ട് ഇതിനെ ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുമ്പോൾ മാത്രമാണ് കേട്ടോ ഈ നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് നല്ലൊരു കളർ ഇതിന് കിട്ടുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് നല്ല പതഞ്ഞ് പൊങ്ങിയാണ് ഇരിക്കുന്നത് കേട്ടോ ഈ ഒരു മാവ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക രുചിയാണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കേട്ടോ. നമ്മൾ ദോശത്തവയിലൊന്നും അല്ല ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്, ആവിയിൽ വേവിച്ചാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് യോജിച്ച് വരുന്ന രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ ഇതാ ഈ ഒരു കളറിലാണ് വരിക കേട്ടോ. അപ്പോൾ ഈ പതഞ്ഞ് പൊങ്ങി വന്നതൊക്കെ ഒന്ന് താഴ്ന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഞാനിവിടെ ഇഡ്ഡലി തട്ടിൻ്റെ മേലിൽ വെക്കുന്ന ആവി കയറ്റുന്ന പാത്രത്തിൽ നെയ്യ് തടവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇഡ്ഡലി ചെമ്പ് ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നെയ്യ് തടവിയിട്ടുള്ള ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഇതിന് പകരം നമ്മൾക്ക് പ്ലേറ്റിലുണ്ടാക്കാം, സ്റ്റീൽ പ്ലേറ്റിൽ കേട്ടോ. അപ്പോൾ ഇതാ കുറേശ്ശെയായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ കുറച്ച് കട്ടിയായിട്ട്, സാധാരണ നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കില്ലേ അതുപോലെയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴാണ് കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അത്യാവശ്യം നല്ല കട്ടിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊരു ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമുക്ക് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതിനെ സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുത്തു, ഇത്രയും ഒഴിച്ചിട്ടുണ്ട്. അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ടൈം എടുത്തത്. അപ്പോൾ അതാ ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയാൽ അറിയാം, ശരിക്കും നല്ല കോട്ടനൊക്കെ നമ്മൾ കൈ കൊണ്ട് തൊടുന്ന പോലെ അത്രയും സോഫ്റ്റാണ്. ഞാനിതെടുത്ത് ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾക്കിതിനെ എടുത്ത് നോക്കാം. നമ്മൾ ഇത് കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ടൊക്കെ നമുക്കിതുപോലെ ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. സൈഡൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഏത് ഷേപ്പിൽ വേണേലും നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. സാധാരണ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ പല രീതിയിലും കട്ട് ചെയ്ത് നോക്കിയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ.
അപ്പോൾ അതാ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇങ്ങനെ അടർത്തിയെടുക്കുമ്പോൾ മനസ്സിലാവും ഇതിങ്ങനെ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നുണ്ട് ആണോ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് കുട്ടികൾക്ക് ടിഫിനാക്കിയിട്ടുമൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ്. ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി കറി വെക്കാൻ നമ്മൾ ഇതിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തില്ലേ, ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഞാനിങ്ങനെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നല്ലൊരു ഷേപ്പിലല്ലേ ഇരിക്കുന്നത്. ഇതിൻ്റെ ആ എഡ്ജൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഭാഗമൊക്കെ ഞാനിങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് തേങ്ങയൊന്നും അരയ്ക്കാതെ ഒരു വെറൈറ്റി കറി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത്രയും മതി. ഇത്രയും എടുത്തിട്ടുണ്ട്. ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് നമ്മൾക്ക് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ഗ്രീൻ ചട്നിക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഏതാ രണ്ട് പിടിയോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള നമ്മൾ ഉണ്ടാക്കി വെച്ച ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചെറിയ കഷ്ണം പുളിയും ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ചെറിയ കഷ്ണം പുളി നിർബന്ധമാണെങ്കിൽ മാത്രം, പുളി ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ഒരുപാട് തിക്കായിട്ടിരിക്കരുത്, കുറച്ച് ലൂസായിട്ടും കൂടെ ഇരിക്കുക. അപ്പം ഞാനിവിടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട് ഇതിനെ കേട്ടോ. അപ്പോൾ ചെറിയൊരു കഷ്ണം പുളി മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഞാനിവിടെ വാളം പുളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനൊന്ന് വറുത്തിടാം. ഞാനൊരു കടായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്, ഒരു നുള്ള് ഉലുവ, അതുപോലെ തന്നെ ഉണക്കമുളക്, ഒരു പിടി കറിവേപ്പില. ഉണക്കമുളക് ഞാൻ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ആയി വരുമ്പോൾ നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ആവശ്യമാണെങ്കിൽ മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റി ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ വെള്ളം. അപ്പോൾ അതാ നമ്മൾ തേങ്ങയോ പൊട്ടുകടലയോ ഒന്നും ചേർക്കാത്ത അടിപൊളിയായിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നല്ല മണമാണ്, നല്ല ഒരു രുചിയുമാണ് ഇങ്ങനെ ഒരു ചട്നി ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് കോംബോ ആയിട്ട് ഉണ്ടാക്കുന്ന ഗ്രീൻ ചട്നിയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പം ഞാനിവിടെ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിണ്ണത്തപ്പാണോന്നൊക്കെ തോന്നിപ്പോവും കേട്ടോ. അതുപോലെ തന്നെ കറി ഇതാ ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ട് ഈ ഒരു ചൂട് കാലത്തൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അത്ര വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെയില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.